ചേച്ചി ഓർക്കും ഇത്രയും പറഞ്ഞിട്ട് കുലുക്കൂല്ലെന്ന്. പക്ഷെ ഇവിടെ വന്നപ്പോ ഒന്ന് വീഡിയോ എടുത്തതാ കേട്ടോ. ഞാൻ വന്ന്
അമ്മ ഇതെടുക്കടി, ഇതെടുക്കടി.
നല്ല രസമല്ലേ?
പൂവുണ്ട്, പൂവുണ്ട്.
നല്ല രസമല്ലേ ചേച്ചി?
ഇങ്ങനെ ഇങ്ങനെ എടുക്ക, ഇങ്ങനെ എടുക്ക.
ചേച്ചീനെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കട്ടെ. ഡിലീറ്റ് ചെയ്യണോ? ഇല്ല, ചെയ്ത കളയണോ? കളയണം.
ഇല്ല, എടുത്തങ്ങനെ.
അപ്പൊ ഞങ്ങള് ലുലു മാളിലേക്ക് ചുമ്മാ.
അത് ഞാങ്ങായ പിന്നെ പണിയാവും.
അതെ,
പറ്റത്തില്ല. നീ അത് തിന്നല്ലേ.
ആ എന്താന്നറിയോ ചേച്ചി, യൂട്യൂബിലൊരു പോവാം ബാ. നമ്മളെ കണ്ടാ അറിയാം നമ്മള് ഒന്നുമില്ലാത്തവരാണ്. ചേച്ചിയേ ദേ
മതി, യാങ്ങാവുന്നേ.
വേണം ഇവിടെ തന്നെയാ.
അതിനകത്ത് കയറുമ്പോ ഒത്തിരി. പിന്നെ ഞാൻ കേറുന്ന.
Hi all, welcome back to Kunjatta's World. അപ്പോൾ വീഡിയോയുടെ തുടക്കം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞങ്ങൾ എവിടെയാണെന്നല്ലേ. അതെ, ലുലു മാളിലാണ്. എൻ്റെ കൂടെ ഉള്ളത് അനിത ചേച്ചിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുറേ നാളുകൾക്ക് ശേഷം എനിക്ക് ലുലു മാളിലൊന്ന് കയറി വെറുതെ കറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ അനിത ചേച്ചി എന്ന് പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് ഗ്രൂപ്പ് ക്രൗഡ് വർക്കിന് പോകാറുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇന്നലെ ഒരു വർക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അധികം ആൾ വേണ്ടാന്ന് പറഞ്ഞു. ഒരു ലേഡി ഒരു എന്നോട് വേറെ ആരെയും വിളിക്കണ്ട, സരിത വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ അനിത ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഞാൻ ചെല്ലുമ്പോൾ ഇടപ്പള്ളി പത്തടി പാലത്തായിരുന്നു. അപ്പോൾ അത് നേരത്തെ കഴിഞ്ഞു. ഒരു കന്നഡ ഫിലിമിൻ്റെ ഒരു ചെറിയ പോർഷൻ എടുക്കാൻ ആയിരുന്നു ഷൂട്ട്, ഒരു സ്റ്റുഡിയോയിലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അനിത ചേച്ചി ഞാനും കൂടെ, ചേച്ചി പറഞ്ഞു നമുക്ക് ലുലുമാളൊന്ന് കയറി കണ്ടിട്ട് പോകാടി. അങ്ങനെ ലുലുമാളിൽ കയറിയതാണ്. നമ്മൾ ഇഷ്ടംപോലെ തവണ വന്നിട്ടുണ്ട്, പർച്ചേസിങ്ങിനൊന്നും അല്ലെങ്കിലും. ഈ പറഞ്ഞ പോലെ കണ്ണഞ്ചിപ്പിക്കുന്ന ലുലുമാളിലെല്ലാവരും പോകുന്നതായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് അതൊന്നും പറയേണ്ടതോ കാണിക്കേണ്ടതോ ആവശ്യമില്ല. പക്ഷേ എനിവേ ചിലപ്പോൾ എറണാകുളത്തെ ലുലുമാൾ, എല്ലാ ജില്ലയിലും ലുലുമാളുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പറയുന്നത് അബദ്ധമായി പോവോ എന്നെനിക്കറിയില്ല. അപ്പോൾ എറണാകുളത്തെ ലുലുമാളിൽ വരാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കും. അപ്പോൾ ഞാനൊക്കെ ഇങ്ങനെ വല്ലാത്ത കോലമായിട്ടോ ഷൂട്ടിങ്ങിന് സാരി ഉടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് വി വിടുമെന്ന് വിചാരിച്ച എല്ലാ ഡ്രസ്സും മാറിയിരുന്നപ്പോൾ പിന്നെയും കുറച്ച് പേരെയും കൂടി പിന്നെയും ഷൂട്ടിന് വേണമെന്ന് പറഞ്ഞു. ഞാനൊക്കെ അതിൽ ഉൾപ്പെട്ടിരുന്നു. പിന്നെയും ഞാൻ സാരി എടുത്ത് കൊടുത്തു.
ആ വേഷം ഷോർട്സ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, അത് ഇതിൽ ഉൾപ്പെടുത്താൻ ഇനിയിപ്പോൾ പറ്റില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞാനും ഞങ്ങൾ പണ്ട് എൻ്റെ പാറൂസ് വളരെ ചെറുതായിരുന്ന സമയത്ത് ഞാൻ എൻ്റെ അസി അനിയത്തിമാരുടെയൊക്കെ കൂടെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ലുലുമാളിൽ വന്നിട്ടുണ്ട്, സിനിമയും കണ്ടിട്ടുണ്ട്. സിനിമ കാണാൻ വന്ന അന്ന് പാറൂസിനെ കൊണ്ടുപോയില്ല. ബാക്കി അല്ലാത്ത ദിവസങ്ങളിലൊക്കെ അല്ലാത്ത പ്രാവശ്യം വന്നപ്പോൾ പാറുമ്മയും കൂടിയായിട്ടൊക്കെ വന്ന് അങ്ങനെ ഞങ്ങൾ ഓരോ ഭാഗങ്ങളൊക്കെ ഞാൻ പരമാവധി വീഡിയോ ഒക്കെ എടുത്താണ് പോയത്. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ എസ്കലേറ്ററിൽ കയറാൻ പോവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലാണോ ഫസ്റ്റ് ഫ്ലോറിലാണോ എന്നുള്ളത് എനിക്കൊരു ഡൗട്ടുണ്ട്. ഓക്കെ, ആ സത്യം പറഞ്ഞാൽ കുറേ നാളുകളായിട്ട് പോവാത്തതുകൊണ്ടും എപ്പോഴും എപ്പോഴും പോവാത്തതുകൊണ്ടൊക്കെ എനിക്ക് വലിയ ധാരണയില്ല. എനിവേ, നമുക്ക് നല്ല എങ്ങോട്ട് നോക്കിയാലും നല്ല കാഴ്ചകൾ, നല്ല ക്യൂട്ട്നെസ്, എല്ലാം നല്ല നല്ല ക്ലിയറായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതെല്ലാം. ലുലുമാള്, ഇപ്പോൾ നമ്മുടെ മെട്രോ ബാത്റൂമൊക്കെ ആണെങ്കിലേ ഞാൻ എപ്പോൾ പോയാലും ബാത്റൂമിൽ പോകുമ്പോൾ മെട്രോയുടെ അവിടെ പോകാറുണ്ട്. കാരണം വളരെ നീറ്റാണ്, അത്യാവശ്യം നീറ്റ് തന്നെയാണ്. പക്ഷെ പബ്ലിക് ബാത്റൂമിലൊക്കെ ആളുകൾ എന്തിനിങ്ങനെ ചെയ്യുന്നു എന്നാണ്. അവനവൻ ബാത്റൂം ഉപയോഗിക്കുമ്പോൾ മറ്റൊരാൾക്കത് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ നമ്മൾ നമ്മൾ വൃത്തികേടാക്കി പോരരുത്. അതങ്ങനെയല്ല. ഇപ്പോഴും കുറേ പേരെങ്കിലും ഇതുപോലത്തെ സെൽഫിഷ്നെസ് അല്ലെങ്കിൽ ഒരു വൃത്തിയില്ലായ്മ, ഒട്ടും ഒട്ടും ഹൈജീനിക് അല്ലാതെ, ഹൈജീനിക് എന്ന് പറയാൻ പറ്റും, ഹൈജീൻ അല്ലാത്ത രീതിയിൽ ഉള്ള പെരുമാറ്റം പെരുമാറുന്ന ആൾക്കാർ ഇപ്പോഴുണ്ട്, ഇപ്പോഴുണ്ട്. തുറന്ന് തന്നെ ഞാൻ പറയും, ഇപ്പോഴുണ്ട്. അതൊരുപാട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള മാളുകളിൽ എങ്കിലും പോകുമ്പോൾ ബാത്റൂമുകൾ നീറ്റായിരിക്കുമല്ലോ എന്നോർത്ത് നമ്മളിവിടെയൊക്കെ വന്നിട്ടാണ് നമ്മൾ ബാത്റൂമിലൊക്കെ പോകുന്നത്, യൂറിൻ പാസേജിലൊക്കെ പോകുന്നത്. ഓക്കെ, പിന്നെ അപ്പം ഞങ്ങളിങ്ങനെ ഏറ്റവും മുകളിലത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പണ്ട് ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ നിറച്ച് കുടകൾ, ഒരുപാട് കളറുകളുള്ള കുടകൾ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഇല്ല കേട്ടോ, അതൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ടാവും. എത്ര വർഷം മുമ്പ് വന്നു എന്ത് ഒന്നും ഓർക്കുന്നു. പിന്നെ ഓരോ സെക്ഷൻ വൈസ് ഞാനിങ്ങനെ എടുത്തു പോകുമ്പോൾ എല്ലാവരും ഇതിപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുന്ന ഫുഡ് കോർട്ട് എന്ന് പറയാൻ പറ്റും. ഇതൊന്നും ഇവിടെ ഇവിടെയാണ്. ഇവിടെ ഈ the whole ഫ്ലോറും ഫുഡിന് വേണ്ടിയിട്ട് റിസർവ് ചെയ്തിരിക്കുന്നതാണെന്ന് തോന്നുന്നു. ഓക്കെ, പിന്നെ അപ്പോൾ ഓരോ സെക്ഷൻ വൈസാണ് കേട്ടോ. അതുപോലെ തന്നെ പിന്നീടുള്ള സെക്ഷനിലേക്ക് നമുക്ക് പോകാം.
കുട്ടികളുടെ ഗെയിമുകൾ എല്ലാം എന്തോരം നല്ല അടിപൊളി, എന്താ പറയുക, നല്ല അടിപൊളി ഡ്രസ്സുകൾ, ഓർണമെൻറ്റ്സ്, ചെരുപ്പുകൾ, ഫർണിച്ചേഴ്സ്, ഓരോ പോട്ടറി ഐറ്റംസ്, പ്രതിമകൾ, നമ്മുടെ ദൈവങ്ങളുടെ ഓരോ ശില്പങ്ങൾ, കുഞ്ഞു കുഞ്ഞു കൗതുക വസ്തുക്കൾ, വളരെ മൈന്യൂട്ട് ആർട്സ്, ക്രിയേറ്റീവ് ആർട്സ് ഒക്കെയുള്ള ചെറിയ ചെറിയ, ഇപ്പോൾ ഒരു ആനേനെ വളരെ കുഞ്ഞിതായിട്ടൊക്കെ ഞാനങ്ങനെ കണ്ടിരുന്നു. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കത് സത്യം പറഞ്ഞാൽ ലുലുമാളിൽ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാർട്ടാണതെന്ന് തന്നെ പറയാം. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ തന്നെ പേടിയാവുക. എൻ്റെ ഭയം മുഴുവൻ എൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ താഴെ വീഴുമെന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരോടുമായിട്ട് പറയുകയാണ്, ഞാൻ ഈ ജൂൺ രണ്ടാം തീയതി സ്കൂൾ തുറക്കുമ്പോൾ തൊട്ട് ഇവിടെ അടുത്ത് ഒരു എൽ പി സ്കൂളിൽ സ്കൂളിൽ ടീച്ചറായിട്ട് തന്നെ കയറാൻ പോവാണ്. വളരെ സാലറി കുറവാണ്, അത് അപ്പോൾ അത് ഗൗനിക്കുന്നില്ല. സാലറി കുറഞ്ഞ് കുറവാണ് എന്നുള്ളത് പി ടി എയുടെ സാലറിയാണ്, അത് നമ്മളെ കാര്യമായി ബാധിക്കും എന്ന് തന്നെ ഇതാണ്. വളരെ ഞെങ്ങി ഞെരുങ്ങി പിന്നെയും പോകേണ്ട അവസ്ഥയായിരിക്കും. എങ്കിൽ പോലും ഒന്നും സ്ഥിരം ഒരു ജോലി കുറേ നാളായിട്ട് പോവാത്ത കാരണമുള്ള ബുദ്ധിമുട്ടുകൾ ഞാൻ അതിലേറെ അനുഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും അനുഭവിക്കുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണിപ്പോൾ ഞാൻ സ്കൂളിൽ കയറാനായിട്ട് പോകുന്നത്. കുറച്ച് നാളായിട്ട് ഗ്യാപ്പ് വന്നതിൻ്റെ ഒരു ടെൻഷനുണ്ട്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു എൽ പി സ്കൂളാണ്, അപ്പോൾ ഗവൺമെൻറ് കൂടിയാണ്. പക്ഷേ നമ്മൾ ബി എഡ് ആയതുകൊണ്ട് അവിടെ എനിവേ ബൈ ചാൻസിൽ അവിടെ ഒരു ഗവൺമെൻറ് വേക്കൻസി വന്നാൽ, നമുക്ക് ലീവ് വേക്കൻസിയോ അങ്ങനെ എന്തെങ്കിലും വന്നാലും, അവിടെ ഒരു വേക്കൻസി അല്ലാണ്ട് വന്നാലും നമുക്ക് ഇൻട്ര ഇൻ്റർവ്യൂവിലൂടെയൊക്കെ എടുക്കുകയുള്ളൂ. അതും ടി ടി സി ആയിരിക്കണം, കെ ടെറ്റ് കിട്ടിയിട്ടുണ്ടായിരിക്കണം. ഞാൻ പറഞ്ഞ കെ ടെറ്റ് കിട്ടിയിട്ടുണ്ട്, പക്ഷേ ബി എഡാണ്. അതുകൊണ്ട് അവിടെ ഒരു ഒഴിവ് വന്നാൽ എനിക്ക് കയറാൻ പറ്റില്ല, നല്ല ഡെയിലി വേജസിന് കയറാൻ പറ്റില്ല. ഇതുപോലെ ചെറിയൊരു സാലറിക്ക് അവിടെ കയറേണ്ടി വരുന്നതേ ഉള്ളൂ. അപ്പം എനിക്ക് രണ്ടാം ക്ലാസ്സാണ് കിട്ടിയിട്ട് കിട്ടിയിരിക്കുന്നത് കേട്ടോ, രണ്ടാം ക്ലാസ്സാണ്. സത്യം പറയാലോ, ഈ വീഡിയോയിലൂടെ തുറന്ന് പറയുകയാണ്, എനിക്ക് ചെറിയ കുട്ടികളെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ ചെറിയ കുട്ടികളെ പഠിപ്പിക്കാനും ക്ലാസ് മാനേജ്മെൻറ്റ് ചെയ്യാനും മാനേജ് ചെയ്യാനൊക്കെ അതൊരു ഒരു പ്രത്യേക ടാലൻറ്റ് വേണം. ഞാൻ പ്രാക്ടീസ് നേടിയിരിക്കുന്നത് ബി എഡിലായതുകൊണ്ട് ഇങ്ങനെയുള്ള സെക്ഷൻ കുറച്ച് കുറവാണ്. പിന്നെ കുട്ടികളെ പണ്ടേ തൊട്ടേ ഞാനിങ്ങനെ ഈ കളിയും ചിരിയൊക്കെ ആയിട്ട് നടക്കുന്ന കാരണം കുട്ടികൾ പെട്ടെന്ന് നമ്മളോടൊരു കൂട്ടൊക്കെ ആവുകയൊക്കെ ചെയ്യും. ഗൾഫിൽ പോയിട്ട് മാത്രമാണ് നമുക്കത് ശീലിക്കാൻ പറ്റാതിരുന്നത്, അത് അതൊന്ന് സക്സസ് ആവാൻ പറ്റാതിരുന്നത്.
ഇങ്ങനെ അപ്പോൾ എല്ലാവരോടും എല്ലാവരോടുമായിട്ട് പറയുകയാണ്, ജൂൺ തൊട്ട് ഇങ്ങനെ പോകുന്ന കാര്യം. പിന്നെ എന്നാ എന്നിരുന്നാലും അഭിനയത്തോടുള്ള ആഗ്രഹം, ടി വി സ്ക്രീനിൽ മുഖം വരാനുള്ളൊരാഗ്രഹം, അതുപോലെ തന്നെ നാടകം, അങ്ങനെയുള്ളതൊന്നും, സിനിമാ ഷൂട്ടിങ്, ഇതൊന്നും ഞാൻ നിർത്തില്ല. അതൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ പോവുകയും ചെയ്യും. പെട്ടെന്ന് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്, അത് പെട്ടെന്ന് നിർത്താനും പറ്റില്ല. അതെനിക്കിഷ്ടമാണ്. ഞാൻ ഇപ്പം ചെയ്യാൻ പോകുന്ന ജോലിയുടെ ഇടയിൽ കൂടെ അതും സാധിച്ചു കൊണ്ടുപോകാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. കാരണം ഒരുപാട് പേരിപ്പോൾ സിനിമാ ഷൂട്ടിങ്ങിന് പോകുന്നതിന് നല്ല വശത്തിലൂടെ പറയുന്നവരുണ്ട്, വളരെ കളിയാക്കിയും കുറ്റപ്പെടുത്തിയും പറയുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മളത് കേട്ട് നമ്മൾ നിൽക്കാൻ, അതായത് കളിയാക്കി പറയുന്നവരോട് നമ്മളത് കേട്ടിട്ട് നമ്മൾ മിണ്ടാതെ അത് സങ്കടപ്പെട്ട് നമ്മൾ പോകുന്ന സിനിമാ ഷൂട്ടിങ് അങ്ങനെയുള്ള ഐറ്റംസ് വിട്ട് കളഞ്ഞ് വേറെ അവർക്ക് വേണ്ടി ഞാൻ ഇതിന് പോകില്ല, വേറെ ഫീൽഡ് എന്തെങ്കിലും നോക്കണം, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി വേറെ ഫീൽഡ് നോക്കാൻ പറയുന്നത് പോലെയല്ല കളിയാക്കി പറയും. അപ്പോൾ സിനിമാ ഫീൽഡ് എപ്പോഴും വളരെയധികം പേടിക്കാനുള്ളതും വളരെയധികം അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നതും എന്നാൽ വളരെയധികം പ്ലസന്റബിൾ ആയിട്ടുള്ളതുമായ ഒരു ഒരു വേദി, ഒരു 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 ലൊക്കേ ഒരു ഇതാണ്. പക്ഷേ നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ആ അപകടങ്ങൾ നിറഞ്ഞിരിക്കുന്നതാണെങ്കിൽ പോലും നമ്മൾ ഒരു ഒരു സെക്ഷൻ ഓഫ് പീപ്പിളിൻ്റെ അടി അണ്ടറിലാണ് നമ്മളവിടെ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ തിരിച്ച് പോരാനും നമുക്കെതിരെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഓൺ the സ്പോട്ടിൽ ശബ്ദമുയർത്തി പറയാനുള്ള, ഈവൻ കുട്ടികളുടെ പെൺകുട്ടികളുടെ കാര്യത്തിലാണ് പറയുന്നത്. ഞാനൊക്കെ ഒരു അമ്മയായാൽ പോലും നമുക്ക് പോലും സൂക്ഷിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ പക്ഷേ ഇഷ്ടമുള്ളത് കൊണ്ട് ഒരു ഡയലോഗ് സീനൊക്കെ അഭിനയിക്കാൻ, നമ്മുടെ മുഖം ഒന്ന് സിനിമയിലൊന്ന് കാണാൻ എന്നൊക്കെ പറഞ്ഞ ഒരു കുറേ ആഗ്രഹങ്ങളുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ പിന്നാലെ നടക്കുന്നത്. ഒരുപാട് പേര് ഓർക്കും പഠിച്ചതിൻ്റെ ഒരു ഇത് എടുക്കുന്നില്ല, പറയുന്നില്ല എന്ന് വിചാരിക്കും. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നല്ല സാലറിയുള്ള ജോലി, അതും എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. കുറേ അങ്ങനെ ഇപ്പം നാടകം, നാടൻ പാട്ട്, സിനിമയുടെ ഇത് അങ്ങനെയൊക്കെ കിട്ടി സമയമൊട്ടും കിട്ടാത്തതുകൊണ്ട് വേറെ ജോലികൾ കുറച്ച് നാൾ അന്വേഷിക്കാനും നമുക്ക് പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ കാണിച്ചു, കുട്ടികളുടെ ഇത് എല്ലാം ഒരുപാട് കടകളുടെ മുൻവശത്തു കൂടെ പോയപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ പകർത്തിയിട്ടുണ്ട് കേട്ടോ. വളരെയധികം പറയാൻ പോലും പറ്റില്ല, അത്രയും ഭംഗിയുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞങ്ങളിതിൻ്റെ ഇടയിൽ ചില ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, ഇവിടെ നിന്നൊക്കെ എന്തെങ്കിലും ഒരു ഐറ്റം കുറച്ച് അധികം പൈസയായിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ നമുക്ക് എളുപ്പം. എനിക്ക് ഫുഡിൻ്റെ കാര്യത്തിലൊന്നും എല്ലാ മോഡേൺ ഫുഡിനോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ ഇവിടെയൊക്കെ വരുമ്പോൾ അവിടെ നിന്നുള്ളത് വാങ്ങി കഴിക്കാൻ പറ്റുന്നതൊന്നും വലിയ കാര്യമായിട്ട് കരുതുകയും ചെയ്യുന്നു. ഏ ഇല്ലേ, ഒന്നും കഴി ഇവിടെ വന്നിട്ട് നമ്മൾ അത്യാവശ്യം ഫുഡെങ്കിലും മേടിച്ച് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ അതൊരു വിഷമമാകും. പക്ഷെ വളരെ കോസ്റ്റ്ലിയാണ്. ഈ പറഞ്ഞ പോലെ ടേസ്റ്റ് ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളത് ഒരു തവണ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ചില കാര്യങ്ങൾ ടേസ്റ്റ് ഉണ്ടാവും, ചിലതൊന്നും ഒട്ടും ടേസ്റ്റ് ഇല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഇത്രയും പൈസ മുടക്കി സാധാരണ ഒരു കടയിൽ പോയിരുന്ന് കഴിച്ചാൽ ഇതിലേറെ ഇത്രയും പൈസയുടെ പകുതിയോ കാലിലൊന്നാവുള്ളൂ. ഇതിലും ടേസ്റ്റാണ്, അല്ലെങ്കിൽ ഹൈജീനാണ്. ഹൈജീനിന് ഇവിടെ കുറവൊന്നുമില്ല കുറവൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ ഇന്ന് ബഡ്ജറ്റൊക്കെ കുറവായതുകൊണ്ട് ഒരു സാധനം പോലും വാങ്ങിക്കാൻ മുതിർന്നില്ല. ഭക്ഷ ഈവൻ ഭക്ഷണം പോലും കേട്ടോ. ഞങ്ങളിതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയായിരുന്നു. ലേഡീസിൻ്റെ ചെരുപ്പുകളാണ് കേട്ടോ. എന്ത് ഭംഗിയാണ്. ഞാനിപ്പോൾ വോയിസ് ഓവർ ചെയ്യുന്നത് രാത്രി ആയതുകൊണ്ട് വളരെയധികം ഉറക്കം തോന്നി. ഞാനിന്ന് വെളുപ്പിന് എണീറ്റാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് ഷൂട്ടിങ്ങിന് വളരെയധികം ക്ഷീണമുണ്ട് അനുഭവപ്പെടുന്നുണ്ട്. ഈ വീഡിയോ എന്തായാലും ഞാനത് എടുത്തു. അതുകൊണ്ട് അതൊന്ന് കണ്ട ഞാൻ ഇഷ്ടപ്പെടുന്ന ഐറ്റം എന്ന് പറഞ്ഞില്ലേ, അത് വളരെ ക്യൂട്ടായിട്ടുള്ള ചെറിയ മൈന്യൂട്ട് ക്രാഫ്റ്റുകളാണ്. ദൈവങ്ങളുടെ ഉണ്ട്, അതുകൂടാണ്ട് ചില ജീവിജാലങ്ങളുടെ ആദ്യം കാണിച്ചു. ഇതൊക്കെ അത് രസകരമായിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സെക്ഷനാട്ടോ ഇത്. ഈ ഫ്രണ്ട് ഭാഗത്തായിരുന്നു വളരെ കുഞ്ഞു മൃഗങ്ങളുടെ കുഞ്ഞു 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 രൂപങ്ങളൊക്കെ. പിന്നെ ലേഡീസിൻ്റെ ചപ്പൽ. ഇവിടെ നമ്മുടെ ഒരു കസിൻ കുട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അവളെ പിന്നെ വിളിച്ചില്ല, ജോലിയിലായിരിക്കും. കാണാൻ കാണുവാണെങ്കിൽ കാണട്ടെ എന്ന് വിചാരിച്ചു. പിന്നെന്താ പറയുക, അങ്ങനെ അവിടെയൊക്കെ ഒന്ന് കറങ്ങി സന്തോഷം, അത്രേ ഉള്ളൂ. നമ്മൾ പിന്നെ അവിടുത്തെ റൈഡുകൾ അതൊക്കെ എനിക്ക് വളരെ, ഇപ്പം നമുക്ക് വീഗാലാൻഡിൽ പോകുമ്പോൾ ഇത്രയും തുക മുടക്കിയിട്ട് വേണം നമ്മൾ കയറാൻ. പക്ഷേ ഇവിടെ നമുക്കറിയില്ല, ഓരോ ഐറ്റത്തിനും ചാർജുകൾ ഓരോന്നിനും ഓരോന്നായിട്ട് ഈടാക്കുമെന്ന് തോന്നുന്നു. എങ്കിൽ പോലും വീഗാലാൻഡിലൊക്കെ പോണതിൻ്റെ അത്രയും കോസ്റ്റ്ലി അല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം എല്ലാവർക്കും വലിയവർക്കുള്ളതുണ്ട്, ചെറിയ കുട്ടികൾക്കുള്ളതൊക്കെയുണ്ട് റൈഡുകൾ കാര്യങ്ങൾ നല്ലതാണ്. പിന്നെ നമ്മളൊരു ലേഡീസ് സ്റ്റോറിൽ കയറി കേട്ടോ. അവിടെ ലേഡീസ് സ്റ്റോറല്ല, സോറി, ചുരിദാറുകൾ, ഒരു തുണി, ഒരു ടെക്സ്റ്റൈൽ എന്ന് പറയാം. ടെക്സ്റ്റൈൽ എന്നാണോ എന്താ പറയുക, ഇപ്പോൾ ടോപ്പുകളുണ്ട്, പാൻറ്റുകളുണ്ട്. അങ്ങനത്തെ വളരെ ഇതിപ്പോൾ ഒരെണ്ണമല്ല, ഇതുപോലത്തെ ഒരു എത്ര എണ്ണം അവിടെ ഉണ്ടാവുമെന്നറിയാം.
ഓരോന്നിനും ഓരോ സെക്ഷൻ വൈസ് അതിൻ്റെ സ്പെഷ്യാലിറ്റി ഉണ്ടാകും. വളരെ നല്ല നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള, അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള തുണികൾ തന്നെയാണ്. അതിൻ്റേതായ ഒരു ഇതുമുണ്ട് കേട്ടോ, അതിന് അതിൻ്റേതായ ഒരു ഗുണവും ഒക്കെ കാണാൻ പറ്റും. പിന്നെ താഴെ ഒരു പ്രോഗ്രാം നടക്കുന്നതിൻ്റെ വീഡിയോ ആണ് ഞാനിപ്പോൾ. കുട്ടികൾക്കുള്ള എന്തൊരു പ്രോഗ്രാം നടത്തുമായിരുന്നു ഏറ്റവും താഴെ. അത് നമ്മൾ മുകളിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. നമ്മൾ പോകണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സമയം ആയിക്കൊണ്ടിരിക്കുന്നു, നമുക്ക് പോകാം, പെട്ടെന്നൊന്ന് കണ്ടിട്ട് പോകാമെന്നുള്ള രീതിയിലാണ് കയറിയത്. തീരണ്ടേ, കണ്ട് കണ്ട് തീരണ്ടേ. നമ്മളെല്ലാ ഭാഗത്തോടൊന്നും പോയില്ല, പറ്റാവുന്നിടത്തോളം കവർ ചെയ്ത് അങ്ങനെ പോയി. എന്തായാലും എൻ്റെ ഒരു ലുലുമാൾ യാത്ര, അല്ല ലുലുമാൾ യാത്ര എന്നല്ല, ലുലുമാൾ എന്താ പറയുക, പര്യവേക്ഷണം, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇവിടെ എന്തെങ്കിലും കൗതുകകരമായ വസ്തുക്കൾ കാണുമ്പോൾ കൊതി വരും, അപ്പം തന്നെ അത് വീഡിയോയിലേക്ക് പകർത്തുന്നുണ്ട്. ആ വീഡിയോ പിന്നെയും വന്നതാണോ അത്? അല്ല, അത് പിന്നീട് എടുത്തുകൊണ്ട് പോയതാണെന്ന് തോന്നുന്നു. എന്തായാലും ലുലുമാളിൽ കയറിയതൊരു ഓർമ്മയായിട്ട് ഇവിടെ കിടക്കട്ടെ. ഇനി പോകണം. എനിക്ക് ലുലുമാളിൽ പോകുമ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ട്. അതൊക്കെ പറ്റണം, നമുക്ക് അതിനൊക്കെ പറ്റണം. ലുലുമാളിൽ നിന്നൊക്കെ അത്യാവശ്യം നല്ല സാധനങ്ങൾ വാങ്ങിക്കാൻ നമ്മളെക്കൊണ്ട് പറ്റണമെന്നുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ മെട്രോ കയറാൻ വന്നതാണ്. അത് ലുലു ആ ലുലുമാളിൽ തന്നെയാണ് കേട്ടോ. കണ്ടോ, നല്ല കമ്മൽ. ഇത് ഡയമണ്ട് ആണോന്ന് അറിയാൻ പാടില്ല, പുറത്തുനിന്ന് ചില്ലിൻ്റെ അവിടെ നിന്ന് എടുത്തതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിലും ലുലുമാളിൽ സിനിമ കാണുന്നത് ഒക്കെ വളരെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഫുഡ് കഴിക്കുന്നത്. ഫുഡ് ഭയങ്കര ടേസ്റ്റിയാന്നല്ല. അപ്പം ഞാൻ മെട്രോ കയറി, അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ മെട്രോ ഉണ്ട്. മെട്രോ കയറി വീട്ടിലേക്ക് പോരാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ മെട്രോ സ്റ്റേഷനിൽ ട്രെയിൻ വരാൻ, മെട്രോ ട്രെയിൻ വരാൻ കാത്തിരിക്കുകയാണ്, കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ട്രെയിനിൽ പോയപ്പോൾ എടുത്തു, മെട്രോയിൽ പോയപ്പോൾ എടുത്തത്.